എന്നേശുവൻ സംഗീതം എൻ ബലമാകുന്നു. താൻ നിത്യസ്നേഹം കൊണ്ട് എന്നെ സ്നേഹിക്കുന്നു. താൻ തുടങ്ങിയ വേല എന്നിൽ നിവർത്തിക്കും. തൻ കൃഷ്ണമണി പോലെ എന്നെ കാത്തുകൊള്ളും.
യിരെമ്യാ പ്രവചനം മുപ്പത്തിയൊന്ന് മൂന്ന്. നിത്യസ്നേഹം കൊണ്ട് ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കുന്നു, അതുകൊണ്ട് നിനക്ക് ഞാൻ ദയ ദീർഘമാക്കിയിരിക്കുന്നു. തെറ്റ് ചെയ്ത് ദൈവശിക്ഷയ്ക്ക് പാത്രമായ ഇസ്രയേലിനോടുള്ള അരുളപ്പാടാണിത്. ഇവിടെ രണ്ട് പദപ്രയോഗങ്ങൾ നമ്മുടെ സവിശേഷ ശ്രദ്ധയാകർഷിക്കുന്നുണ്ട്. ഒന്ന് നിത്യസ്നേഹം, രണ്ട് ദീർഘമായ ദയ. അവരുടെ പിതാക്കന്മാരോട് ചെയ്ത വാഗ്ദത്തം താൽക്കാലികമായിരുന്നില്ല. ശിക്ഷിച്ചെങ്കിലും എന്നേക്കും തള്ളിക്കളയാതെ നിത്യസ്നേഹം കൊണ്ട് ചേർത്ത് പിടിച്ച് സ്നേഹിക്കുന്ന ദൈവം. പ്രിയമുള്ളവരെ, ഈ സ്നേഹവും ഈ ദയയും ഇന്നും എല്ലാ മനുഷ്യരോടും ദൈവം പ്രദർശിപ്പിക്കുന്നുണ്ട്. സ്വീകരിക്കാൻ മനസ്സുണ്ടെങ്കിൽ എന്നേക്കും തള്ളിക്കളയാതെ സ്വർഗീയ ഭവനത്തിലേക്ക് താങ്കളെയും ചേർക്കും കരുണാമയൻ. പ്രാർത്ഥിക്കാം. നിത്യസ്നേഹം കൊണ്ട് ഞങ്ങളെ സ്നേഹിക്കുന്ന സ്വർഗീയ പിതാവേ, പരാജയങ്ങളിൽ പതറിപ്പോകുമ്പോൾ അങ്ങ് ഞങ്ങളുടെ കരം പിടിക്കണമേ. ദീർഘമായ അങ്ങയുടെ ദയ ആസ്വദിച്ച് ജീവിക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.